2025 മാർച്ച് മാസം 29-ാം തീയതി രാത്രിയിൽ മഹാ ശനി മാറ്റം വരികയാണ്. കുംഭം രാശിയിൽ നിന്ന് മീനൻ രാശിയിലേക്കാണ് ശനി മാറുന്നത്. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. ഒരു രാശിയിൽ ശനി 2.5 വർഷമാണ് നിൽക്കുന്നത്. ഗ്രഹങ്ങളിൽ ഏറ്റവും കൂടുതൽ കാലം ഒരു രാശിയിൽ നിൽക്കുന്ന ഗ്രഹമാണ് ശനി. അതുകൊണ്ടാണ് ശനിയുടെ മാറ്റം നമ്മളൊക്കെ അത്രയും ശ്രദ്ധിക്കുന്നത്. പൂരുരുട്ടാതിക്കാൽ, ഉത്രിട്ടാതി, രേവതി ഈ നക്ഷത്രങ്ങളെയാണ് മീനക്കൂറ് അല്ലെങ്കിൽ മീനൻ രാശി എന്നൊക്കെ പറയുന്നത്. കുംഭൻ രാശിയിൽ നിന്ന് മീനൻ രാശിയിലേക്ക്, അതിലേക്കാണ് ശനി വരുന്നത്. അതുകൊണ്ട് ഏഴര ശനിയിലെ ജന്മശനിയാണ് മീനക്കൂറുകാർക്ക്. അത് അത്ര നല്ലതല്ല. ആ ജന്മശനി ആയതുകൊണ്ട് ശാരീരികമായിട്ടുള്ള പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അത് വ്യക്തിപരമായി തനിക്കായാലും തൻ്റെ കുടുംബാംഗങ്ങൾക്കായാലും ഈ ശനിയുടെ ദോഷം ആരോഗ്യപരമായ പലതരത്തിലുള്ള പ്രതിസന്ധികളെയും ചെലവിനെയും ഒക്കെ വർദ്ധിപ്പിക്കുവാൻ ഇടവരുന്നതാണ്. ആരോഗ്യകാര്യത്തിൽ നല്ലതുപോലെ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ അത് മുഖാന്തരം ധനനഷ്ടമുണ്ടാവാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ പലതരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകും. ഉദ്ദേശിക്കുന്ന സമയത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ പൂർത്തീകരിച്ചു കൊടുക്കുവാനും അതിലൂടെ സാമ്പത്തികമായിട്ടുള്ള വരവുണ്ടാകുവാനുമുള്ള കാര്യങ്ങളിൽ പല തടസ്സങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകും. സമയത്തിനൊന്നും വാക്കുപാലിക്കാൻ പറ്റാതെ വരും. പലതരത്തിലും വിഷഭയം അനുഭവപ്പെടാം. അത് നമ്മുടെ ഫുഡ് പോയ്സൺ ആയാലും ശരി, അതല്ലാതെ പലതരത്തിലുള്ള വിഷവിഷയങ്ങളും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാ കാര്യത്തിലും ഒരു ശ്രദ്ധ വേണം. രാത്രികാലങ്ങളിലുള്ള സഞ്ചാരങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളായിരുന്നവർ, വളരെ വിശ്വസ്തരായിരുന്നവർ, അങ്ങനെയുള്ള ആളുകളുമായിട്ട് അകലുവാനോ അല്ലെങ്കിൽ അവരുടെ വിയോഗം അനുഭവപ്പെടുവാനോ സാധ്യതയുള്ള സമയമാണ്. നമ്മുടെ ജീവിത പങ്കാളിയുമായിട്ടും കുടുംബാംഗങ്ങളുമായിട്ടും അകന്ന് പലതരത്തിലുള്ള കാരണങ്ങളെ കൊണ്ട് അന്യദേശത്തോ വിദേശത്തോ ഒക്കെ സഞ്ചരിക്കുവാനോ അവിടെയൊക്കെ താമസിക്കുവാനോ ഇടവരാൻ സാധ്യതയുണ്ട്. ഒരു ഒറ്റപ്പെടൽ പലതരത്തിലും അനുഭവപ്പെടാം എന്ന് അർത്ഥം. അഗ്നി കൊണ്ടുള്ള ചില പ്രയാസങ്ങൾ, ആയുധത്താലുള്ള മുറിവ്, വീഴ്ചകൾ, ചതവ്, അങ്ങനെയുള്ള കുഴപ്പങ്ങളൊക്കെ സംഭവിക്കാം. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. നമ്മുടെ യാത്രകളിൽ, നമ്മുടെ പ്രവർത്തികളിൽ ഒക്കെ കാര്യമായി ശ്രദ്ധിച്ചാൽ പല അനിഷ്ട സംഭവങ്ങളെയും ഒഴിവാക്കുവാൻ സാധിക്കുന്നതാണ്. ധനപരമായിട്ടുള്ള കൊടുക്കൽ വാങ്ങലുകളൊക്കെ ചെയ്യുമ്പോൾ അതിൽ കൂടുതൽ ശ്രദ്ധിക്കണം.
പണം കടം കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അഥവാ കൊടുത്താൽ അതിനാവശ്യമായ രേഖകളോ സാക്ഷികളോ ഒക്കെ ഉണ്ടാവണം. ഇല്ലെങ്കിൽ കൊടുത്ത പണം തിരികെ പിടിക്കാൻ വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. കുട്ടികളുടെ പഠനകാര്യത്തിലും അവരുടെ ആരോഗ്യകാര്യത്തിലും കൂടുതൽ ശ്രദ്ധ വേണ്ടിവരും. ജീവിതത്തിൽ കുറേയൊക്കെ പ്രതിസന്ധികളും മനോവിഷമങ്ങളും അനുഭവിക്കാൻ സാധ്യതയുള്ള സമയമാണ് ഇത്. എല്ലാവർക്കും ഒരുപോലെ ഈ കാലയളവ് ദോഷമാകണം എന്നില്ല. ജാതകത്തില് ശനിയുടെ സ്ഥിതി, ശനിയുടെ ബലം ഇവയ്ക്കനുസരിച്ചൊക്കെ ദോഷഫലങ്ങൾ കുറയാൻ ഇടവരും. കൂടുതൽ ദോഷകരമായി അനുഭവപ്പെട്ടാൽ ഹരിഹരപുത്രനായ അയ്യപ്പസ്വാമിക്ക് നീരാഞ്ഞനം, നെയ്വിളക്ക്, എള്ളുപായസം ഇവ നടത്തുന്നതും ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല അർച്ചന, ഗണപതി ഭഗവാന് കറുകമാല, ഗണപതി ഹോമം ഇവയൊക്കെ നടത്തുന്നതും ഗുണകരമാണ്. പലതരത്തിലുള്ള ദോഷങ്ങളെ കുറയ്ക്കുവാനും ഐശ്വര്യാഭിവൃദ്ധിക്കും ഉപകരിക്കും.